എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വപ്നങ്ങളിൽ കാണുന്ന കാര്യങ്ങൾക്ക് ചില പ്രാധാന്യങ്ങളുണ്ട്. നാം കാണുന്ന സ്വപ്നങ്ങൾക്ക് നമ്മുടെ യഥാർത്ഥ ജീവിതവുമായി ആഴത്തിൽ ബന്ധമുണ്ടായിരിക്കും. നാം കാണുന്ന സ്വപ്നങ്ങൾ വരും നാളുകളുടെ സൂചനകളുമായിരിക്കും. ഈ സ്വപ്നങ്ങൾ ചിലത് നല്ലതും ചീത്തകളും ആയിരിക്കാം. ചില സ്വപ്നങ്ങൾ ആശങ്ക ഉണ്ടാക്കുന്നവയായിരിക്കും. ചിലപ്പോൾ ഇത് ജീവിതവുമായി ബന്ധമില്ല എന്ന് നമുക്ക് സംശയമുണ്ടാകും. ചിലപ്പോൾ ഒന്നും മനസ്സിലാകുകയും ഇല്ല. സ്വപ്നശാസ്ത്രത്തിൽ ഇതിനുള്ള ഉത്തരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ ചാനലിലൂടെ അനേകം സ്വപ്നങ്ങളെപ്പറ്റി യഥാർത്ഥ വിവരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ആവശ്യമെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. പ്ലേലിസ്റ്റിൽ കയറി നോക്കിയാൽ മതി. ഈ അധ്യായത്തിൽ പാലിനെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഫലങ്ങൾ എന്തൊക്കെയെന്ന് പറയാം. പാലുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരണങ്ങളും പറയാം. ഹിന്ദു പൗരാണിക ശാസ്ത്രങ്ങളനുസരിച്ച് പാലിനെ സമ്പത്തിൻ്റെ ദേവതയായ ശ്രീ മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കാണാം. നിങ്ങളുടെ സ്വപ്നത്തിൽ പാലിൻ്റെ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ഭാഗ്യം മാറുകയാണെന്ന് മനസ്സിലാക്കുക. സമ്പത്തിൻ്റെ ദേവതയായ ശ്രീ മഹാലക്ഷ്മി ദേവിയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. വളരെ ദുർലഭമായി മാത്രമേ പാലിൻ്റെ സ്വപ്നം കാണുന്നുള്ളൂ എന്നതാണ് മറ്റൊരു സത്യം. ഒന്നാമത്തേത്, പാൽ കുടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഇത് ശുഭസൂചകമായ ഒരു സ്വപ്നമാണ്. സ്വപ്നശാസ്ത്രത്തിൽ ഇതിൻ്റെ ഫലം പറയുന്നത്, നിങ്ങളുടെ തൊഴിലിലും വ്യാപാരത്തിലും നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ വിജയം വളരെ വേഗം നിങ്ങൾ നേടാൻ പോകുന്നു എന്നതാണ്. കൂടാതെ ഭവനത്തിൽ സന്തോഷം, ഐശ്വര്യം, സമാധാനം എന്നിവ ഉണ്ടാകും എന്നതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു.
അടുത്തത്, സ്വപ്നത്തിൽ പശുവിൻ പാൽ കാണുന്നത്. അതായത് നിങ്ങൾ പശുവിനെ കറക്കുന്നതായോ മറ്റൊരാൾ പശുവിനെ കറക്കുന്നതായോ കണ്ടാലും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി നല്ല മാറ്റം വരുന്നു എന്നാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത ഇടത്തിൽ നിന്നും ധനം വന്നു ചേരും എന്നതിനെ ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. അടുത്തതായി തിളയ്ക്കുന്ന പാൽ സ്വപ്നത്തിൽ കണ്ടാൽ എന്താണ് ഫലമെന്ന് നോക്കാം. പ്രിയരെ, വാസ്തുശാസ്ത്രമനുസരിച്ച് പാല് കാച്ചുന്ന സമയം പാല് തിളച്ച് മറിയുന്നത് കണ്ടാൽ അശുഭകരമായി കണക്കാക്കുന്നു. ഇത് യഥാർത്ഥ വാസ്തുശാസ്ത്രത്തിൽ പറയുന്ന കാര്യമാണ് പറഞ്ഞത് കേട്ടോ. എന്നാൽ സ്വപ്നത്തിൽ പാല് തിളച്ച് മറിയുന്നതായി കാണുന്നത് തികച്ചും ശുഭകരമാണ്. ഈ സ്വപ്നം അർത്ഥമാക്കുന്നത് നിങ്ങൾക്ക് വളരെ വേഗം തന്നെ ശുഭകരമായ ഒരു വാർത്ത ലഭിക്കുമെന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ നല്ല ദിവസങ്ങളാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. അടുത്തത്, പാലിൽ പഞ്ചസാര ചേർക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഇത് എന്താണ് ഫലമെന്ന് നോക്കാം. ഈ സ്വപ്നം നിങ്ങൾക്ക് ഗുണപ്രദമായിരിക്കും തീർച്ച. ഈ സ്വപ്നം അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ഇത്രയും നാളത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കാൻ പോകുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.